ശ്രീനാരായണ ഗുരു പ്രാധാന്യം കൽപ്പിച്ചത് മനുഷ്യത്വത്തിനാണെന്ന് മുൻമന്ത്രി ജി സുധാകരൻ പറഞ്ഞു. കായംകുളം പുതുപ്പള്ളി ചേവണ്ണൂർ കളരിയിൽ നിന്നാരംഭിച്ച പ്രഥമ ശിവഗിരി തീർത്ഥാടന പദയാത്രയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സർവമത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭൗതിക ജീവിതത്തോട് വിരക്തി പുലർത്തി ആത്മീയ യാത്ര നടത്തിയ അപൂർവം സന്യാസിവര്യന്മാരിൽ ശ്രീനാരായണ ഗുരു പ്രഥമ സ്ഥാനീയനാണെന്ന് മുൻ മന്ത്രി ജി സുധാകരൻ പറഞ്ഞു. ഗുരുദേവന്റെ പേരിൽ ഇത്രയധികം ചടങ്ങുകളും സമ്മേളനങ്ങളും നാടിന്റെ നാനാഭാഗങ്ങളിൽ നടക്കുന്നത് ഇതിന്റെ തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വർഷം മുതൽ ഇവിടം തുടങ്ങാം. ഇതാണ് ഏറ്റവും ചരിത്രപരമായ പ്രാധാന്യമുള്ളത്. ശിവഗിരി സ്ഥാപിക്കപ്പെട്ട വർക്കലയിലേക്ക് നാരായണ ഗുരുവിനെ മരുത്വാമലയിലും അരുവിക്കരയ്ക്കൊക്കെ ശേഷം ശിവഗിരിയിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഈ സ്ഥാപനങ്ങളൊക്കെ അവിടെ സ്ഥാപിക്കുകയും ചെയ്തത്. ഈ കൂമ്പുള്ള രാമൻപിള്ള ആശാൻ എഴുതിയ വർക്കല മാഹാത്മ്യം എന്ന കവിത വായിച്ചതുകൊണ്ടാണ് എന്ന് ഞാൻ പുസ്തകത്തിൽ വായിക്കുന്നത്. രാമൻപിള്ള ആശാനാണ് അതിന് പ്രചോദനം. അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു. ആട്ടക്കഥകളും തുള്ളൽ കഥ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും അങ്ങനെയുള്ള ഒരു മഹാനായ ഗുരു ചാതുർവർണ്യം നല്ല നിലയിൽ നിലനിൽക്കുന്ന ഒരു കാലത്ത് ഈഴവ സമുദായത്തിൽ ജനിച്ച നാണുവിനെ, പിന്നത്തെ ശ്രീനാരായണ ഗുരുവിനെ തിരുവനന്തപുരത്തെ പ്രാമാണിമാരാരും പഠിപ്പിക്കാൻ തയ്യാറില്ല.
ഗുരുദേവൻ സംസ്കൃത വിദ്യ അഭ്യസിച്ച കായംകുളം പുതുപ്പള്ളി ചേവണ്ണൂർ കളരിയിൽ നിന്ന് തുടങ്ങുന്ന പ്രഥമ ശിവഗിരി പദയാത്രയോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച സർവമത സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യത്വത്തിനാണ് ഗുരു പ്രാധാന്യം കൽപ്പിച്ചത്. മതത്തിന്റെയും ജാതിയുടെയും വേർതിരിവുകളെ പിഴുതെറിയാൻ ഗുരുവിന് സാധിച്ചു. ചേവണ്ണൂർ കളരി ശിവഗിരി മഠം ഏറ്റെടുത്തതോടെ ചരിത്രപരമായ ദൗത്യമാണ് നിർവഹിച്ചത്. ഭാരതീയ സംസ്കാരത്തെപ്പറ്റി കൂടുതൽ പഠിക്കുവാൻ ശ്രമിക്കുന്ന താൻ ദൈവവിശ്വാസിയോ ദൈവനിഷേധിയോ അല്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. കളരി മുഖ്യ രക്ഷാധികാരി സ്വാമി വിശുദ്ധാനന്ദ അധ്യക്ഷത വഹിച്ചു. മുരളീയ foundation chairman K Muraleedharan, father Lazar S Pattakkadavu, Jalaluddin Maulavi, Swami Bodhendra Tirtha, P Pradeep Lal, S Pavananathan, E Sreedevi, V M Ambili Mon, Vinod Kumar Varanappally, T P Raveendran, T G Rajagopal, Jayakumar Karunalayam, Balachandran Chevannur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.